Hecate എന്ന ദേവതയാണ് മായാജാലത്തിന്റെ ഗുരുവും നമ്മളെ ആത്മാവിന്റെ ഇരുണ്ട ആന്തരലോകത്തിലേക്ക് നയിക്കുന്ന ദിവ്യപാതികയും. അവളാണ് അതിരുകൾ അതിക്രമിക്കുന്ന ക്രോസ് റോഡ്സിന്റെ കാവൽക്കാരി. ഇവിടെ എല്ലാ ലോകങ്ങളും കൂടി വരുന്നു, കൂടിക്കലരുന്നു, ഒറ്റശക്തിയായി മാറുന്നു. പുരാതന കഥകളിൽ Hecate എപ്പോഴും ത്രിമുഖ ദേവിയായി കാണപ്പെട്ടിരുന്നു. മൂന്ന് തലകളോ മൂന്ന് ദേഹങ്ങളോ ഉള്ള അവളെ പലപ്പോഴും മനുഷ്യമുഖങ്ങളോടെയും മറ്റു പലപ്പോൾ മൃഗമുഖങ്ങളോടെയും അവളുടെ ദൈവിക ശക്തിയുടെ ഇനീഷ്യേഷൻ എനർജിയുടെയും പ്രതീകമായി കാണപ്പെട്ടിരുന്നു. പാമ്പ് അവളുടെ പരിണാമശക്തിയുടെയും രൂപമാറ്റത്തിന്റെയും അടയാളമാണ്. പാമ്പിന്റെ അനന്തഗതിയാണ് നമ്മളെ അവളോടൊപ്പം രാത്രിയുടെ അടിയന്തര വഴികളിലേക്ക് കൊണ്ടുപോകുന്നത്. അവളാണ് ബോധത്തെ മാറ്റാൻ കഴിയുന്നവൾ. അതുവഴി ആത്മാവിന്റെ യാഥാർത്ഥ്യങ്ങൾ കണ്ടുപിടിക്കാൻ കഴിയുന്നു. നായ ഹെക്കാറ്റയുടെ പണ്ടുമുതലേയുള്ള കൂട്ടുകാരനാണ്. അന്ത്യലോകത്തിലേക്കുള്ള വാതിലിന്റെ കാവൽക്കാരൻ, ആത്മാക്കൾ യാത്ര ചെയ്യുന്ന വഴികൾക്ക് പാദപ്രദർശകൻ. കുതിര സഞ്ചാരത്തിന്റെയും മാറ്റത്തിന്റെയും അതിമാനുഷിക യാത്രകളുടെയും പ്രതീകമാണ്. അത് ദേഹബദ്ധതകളെ വിട്ടുമാറിയ ആത്മാവ് ആഴത്തിലുള്ള ദീക്ഷാനുഭവങ്ങളിലൂടെ ജ്ഞാനവും വെളിച്ചവുമായിട്ട് മടങ്ങിവരുന്ന ദിവ്യയാത്രയുടെ അടയാളമാണ്. ത്രിമുഖ Hecate പാറകളിലും ശില്പങ്ങളിലും കാണപ്പെടുന്ന ഏറ്റവും പഴയ പ്രതീകങ്ങളിൽ ഒന്നാണ്. കാലക്രമേണ അവളുടെ രൂപവും ചുമതലകളും പലതിലേക്കായി മാറിയിട്ടുണ്ട്, ചിലപ്പോൾ അക്ഷരാർത്ഥത്തിൽ വിരുദ്ധതയുള്ളതുപോലും. അവളെ മഹാമാതാവായും കുട്ടികളോട് കരുണയുള്ള അമ്മയായും പിന്നീട് പ്രായമായി തീർന്ന ജ്ഞാനവതിയായ ക്രോണായും ആരാധിച്ചിരുന്നു. അവളാണ് ചന്ദ്രദേവതയുടെ പ്രതിനിധി, വഴിത്താരകളുടെ കാവൽക്കാരി, മായാജാലത്തിന്റെയും കർമ്മചടങ്ങുകളുടെയും ദർശനങ്ങളുടെയും ജീവിതവും മരണവും തമ്മിലുള്ള അതിരുകളുടെയും ദൈവശക്തി. Hecate ത്രിമൂർത്തിയാണ്: കന്യക, മാതാവ്, ജ്ഞാനപൂർണ്ണ വൃദ്ധ. അവളുടെ കൈകളിൽ മൂന്ന് വിളക്കുകൾ, താക്കോൽ, കയറ്, കത്തി എന്നിവയുണ്ട്. താക്കോൽ അന്ത്യലോകത്തിലേക്കുള്ള രഹസ്യങ്ങൾ തുറക്കാനുള്ളതാണ്. കയറ് ആത്മാവിന്റെ പുനർജന്മത്തെ സൂചിപ്പിക്കുന്ന ഗർഭനാളിയുടെ പ്രതീകവും. കത്തി ഭ്രമങ്ങൾ തുരന്ന് സത്യത്തിലേക്കുള്ള വഴികാട്ടി. പണ്ട് കാലങ്ങളിൽ പ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നപ്പോൾ ജനങ്ങൾ വഴിത്താരകളിൽ ഹെക്കാറ്റയ്ക്കായി ആഹാരം വെച്ച് അവളുടെ സഹായം തേടിയിരുന്നു. ഇന്ന് നാം ഹെക്കാറ്റയെ വീണ്ടും ആദരിക്കുന്നു, ജ്ഞാനത്തിന്റെയും മാർഗനിർദ്ദേശത്തിന്റെയും പ്രതീകമായി, അന്ത്യലോകത്തിലേക്കും പുനർജന്മത്തിലേക്കും പ്രതീക്ഷയുളവാക്കുന്നവളായി, ആത്മാവിന്റെ കാവൽക്കാരിയായി, മാറ്റങ്ങളുടെ ദേവതയായി, ജനനത്തിന്റെയും മരണത്തിന്റെയും കവാടങ്ങളിൽ കാത്തു നിൽക്കുന്നവളായി. ഇനി ഈ അഫർമേഷനുകൾ മനസ്സിലാക്കി പറഞ്ഞു നോക്കുക. എൻ്റെ ഉള്ളിലെ ജ്ഞാനത്തെ ഞാൻ വിശ്വസിക്കുന്നു. ശരിയായ തീരുമാനങ്ങൾ എടുക്കാനുള്ള എൻ്റെ കഴിവിനെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഭയങ്ങളെ ഞാൻ നേരിടുന്നു. എൻ്റെ തെറ്റുകളെ മനസ്സിലാക്കി അതിൽ നിന്ന് ഞാൻ പഠിക്കുന്നു. സത്യത്തെ ഞാൻ നേരിടുന്നു. സത്യം എന്നെ സ്വതന്ത്രനാക്കുന്നു. മാറ്റത്തെ ഞാൻ സ്വീകരിക്കുന്നു. മാറ്റമുണ്ടാക്കാൻ എനിക്ക് കഴിവുണ്ട്. മാറ്റങ്ങളെ മുൻകൂട്ടി കാണാൻ എനിക്ക് കഴിവുണ്ട്. എൻ്റെ എല്ലാ വശങ്ങളെയും ഞാൻ അംഗീകരിക്കുന്നു. എനിക്ക് ആവശ്യമില്ലാത്തതും എനിക്ക് ഗുണം ചെയ്യാത്തതുമായ എല്ലാം ഞാൻ ഉപേക്ഷിക്കുന്നു.
Hecate എന്നത് ഒരു ദേവതയുടെ പേര് മാത്രമല്ല, അതൊരു യാത്രയാണ്, ഒരു തിരിച്ചറിയൽ, ഒരു അവബോധമാണ്. നിങ്ങൾ ഈ വഴി തുടരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്കും ഒരു ദീപം പിടിച്ച് മുന്നോട്ട് പോകാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നന്ദി, നമസ്കാരം.